വിശദമായ വാർത്തയിലേക്ക്. ഹിഷാം മുസ്ലിയാരുടെയും ചിയ്യാം മുസ്ലിയാരുടെയും സംയുക്ത ആണ്ട് അനുസ്മരണവും മൗലീദ് സദസ്സും സമാപിച്ചു.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Ayiroor Baithaniya ദർസ് ദഅ്വ കോളേജിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പ്രമുഖ പണ്ഡിതന്മാരും സയ്യിദന്മാരും ചടങ്ങിൽ സംബന്ധിച്ചു. മൺമറഞ്ഞ മഹാത്മാക്കളുടെ ത്യാഗോജ്ജലമായ ജീവിതത്തെക്കുറിച്ചും അവരുടെ ആത്മീയ സംഭാവനകളെക്കുറിച്ചും മുഖ്യപ്രഭാഷണത്തിൽ വിശദീകരിച്ചു. ബൈത്താനിയ ദർസ് ദഅ്വ കോളേജ് ചെയർമാൻ ഉസ്താദ് അബു താഹിർ ബാഖവി പടപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഫൈസൽ തങ്ങൾ വടക്കൂട്ട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ഈ ബൈത്താനിയ ദഅ്വ കോളേജ് നടത്തിയ സംരക്ഷണ സമിതിയും സംഘടിതമായി നടത്തിയ ഈ അനുസ്മരണം ഈ ദർസിന്റെ പുരോഗതിക്കും ദീനിന്റെ പുരോഗതിക്കും നാട്ടിന്റെ പുരോഗതിക്കും വേണ്ടി ഇവിടെ ആരംഭിച്ചിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് ഈ ആണ്ട് അനുസ്മരണത്തോടനുബന്ധിച്ച് ഒരുമിച്ച് കൂടിയ ഇതിന്റെ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരും ഇതിന്റെ ജീവനാഡിയായ ബഹുമാന്യരായ അബൂ താഹിർ ഉസ്താദും എല്ലാം കൂടി അപേക്ഷിക്കുകയാണ്.
ഹംസ സഖാഫി വെളിയങ്കോട് ഉദ്ബോധനം നടത്തി. ഇബ്രാഹിംകുട്ടി കാമിൽ സഖാഫി നൂണക്കടവ്, ബഷീർ സഖാഫി കോതോട്, കുഞ്ഞുമുഹമ്മദ് സുഹരി കോടത്തൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. അനുസ്മരണ സമ്മേളനം മുഹമ്മദ് അലി ഉളിയത്തേൽ സ്വാഗതവും മുഹമ്മദ് കുട്ടി പേരാത്തയിൽ അധ്യക്ഷതയും വഹിച്ചു. കുഞ്ഞുമുഹമ്മദ് സവാരി നന്ദി പറഞ്ഞു. ബാബു സാഹിബ് അയിരൂർ, AC Enthu, PV Zakir, Shamsu N Puzhakkara, Ashraf Al Ameen, Mustafa NC എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അനുസ്മരണ പ്രഭാഷണങ്ങൾക്ക് ശേഷം നടന്ന മൗലിദ് സദസ്സ് ഭക്തി നിർഭരമായിരുന്നു.